പരുമലയെ വിശ്വസ്തമാക്കിയ താപസനാം തിരുമേനി, തീർത്ഥരയിൽ ഏഴകളെ പരിപാലിക്കും പൊൻകരങ്ങൾ. പരുമലയെ വിശ്വസ്തമാക്കിയ താപസനാം തിരുമേനി, തീർത്ഥരയിൽ ഏഴകളെ പരിപാലിക്കും പൊൻകരങ്ങൾ. ജനകോടികൾക്ക് പുണ്യം നൽകും പരുമലനാഥ, അർപ്പിക്കണമേ ഞങ്ങൾക്കായി കാലസന്നിധി. കാറ്റിൻ്റെ കാലൊച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലുള്ളിൽ തോന്നുന്നിതാ, നെഞ്ചു നീരിടുമ്പോഴും എൻ്റെ താളമായി നീ. ആലംബമെന്നും നഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ ഉൾപ്പാതയിൽ ഉൾപ്പൂവു നീ മീട്ടിടുന്നു, എൻ്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉള്ളു നീരിടുമ്പോഴും എൻ്റെ കാവലായി നീ. ഹലോ ചെലക്കുട്ടീസ്, welcome back to our family. എല്ലാവരും സുഖമായിട്ടിരിക്കണു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മണ്ണാറശാല പോയി തിരിച്ച് വരുമ്പോൾ നമ്മൾ ഹരിപ്പാട് മുരുകൻ കോവിലിൽ കയറിയിട്ടുണ്ടായിരുന്നു, മുരുകൻ്റെ അമ്പലത്തിൽ. അപ്പോൾ അവിടുന്ന് എടുത്ത ഒരു ജസ്റ്റ് ഒന്ന് കയറി തൊഴുതു ഇറങ്ങി, അത്രയേ ഉള്ളൂ. കാരണം സമയം ഒരുപാടായി കേട്ടോ. അപ്പോൾ എനിക്ക് അകത്തൊന്നും പോയിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചുമ്മാ പുറത്തിറങ്ങിയപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. നമ്മുടെ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഹരിപ്പാട് ഇതിൽ മുരുകൻ കോവിലിൽ പ്രതീക്ഷിക്കാതെ ഒരു സമയമുണ്ടെങ്കിൽ നമുക്ക് വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കയറിയിട്ട് നമ്മൾ അവിടുന്ന് ജസ്റ്റ് തൊഴുതിട്ട് പ്രസാദം വാങ്ങിയിട്ട് നമ്മൾ ഇറങ്ങി. ഞാനും അങ്കിളും മാത്രമേ പോയുള്ളൂ അകത്തോട്ട് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ തിരിച്ചവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള ഒരു അമ്പലം തന്നെയായിരുന്നു. ഇവിടെയൊക്കെ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ വരണം കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മുടേതായിട്ടുള്ളതൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ ഈ ഒരു അമ്പലത്തിൽ കയറാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷം. നമ്മൾ തിരിച്ചു വരുമ്പോൾ സമയമുണ്ടെങ്കിൽ കയറാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ എന്താ പറയുക, എത്ര അമ്പലത്തിൽ പോയി. ഇതോ എടത്വ കണ്ടോ, നേരെ പോയാൽ എടത്വ എന്നാണ് കാണിക്കുന്നത്. എനിക്ക് എടത്വ കാണുമ്പോൾ എനിക്ക് ശിബുചേട്ടനെയാണ് ഓർമ്മ വരിക. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ എടത്വയിലോട്ടുള്ള റോഡാണ്. അപ്പോൾ അതിലങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ എവിടെയോ ആണ് ശിബുചേട്ടൻ്റെ വീട്. എവിടെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ, കേട്ടിട്ടേ ഉള്ളൂ. കണ്ടോ, കുറേ ബോർഡ് കണ്ടു ഞാൻ എടത്വ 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 എന്നുള്ളത്. അങ്ങനെ അപ്പോൾ എന്താ പറയുക, നമ്മളങ്ങനെ കയറിയിട്ടില്ലെങ്കിലും ഇന്ന് മൂന്ന് അമ്പലത്തിൽ ഒരു അമ്പലത്തിൽ കയറാൻ പറ്റിയിട്ടില്ല. അതായത് നമ്മൾ ചെങ്ങന്നൂർ അമ്പലത്തിൽ പോകുമ്പോൾ തൊഴുതിട്ടല്ലേ പോയുള്ളൂ പുറത്തുനിന്ന്. അങ്ങനെ മൂന്ന് അമ്പലത്തിൽ പോയി തൊഴുതു എന്നൊരു ഇതുണ്ട്. ഓക്കെ, എന്തായാലും പിന്നെ എന്താ പറയുക, അങ്ങനെ അവിടുന്ന് നമ്മളങ്ങനെ തിരിച്ചു. ഒത്തിരി സമയമായി കേട്ടോ. നല്ല പോലെ ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. എട്ട് എട്ട് ആ എട്ടല്ല എട്ടരയൊക്കെ ആയിട്ടുണ്ട്.
ആ ആ
നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് വിചാരിച്ചു ഇവിടുന്ന് നമ്മൾ നേരെ എന്നാ പിന്നെ എന്താ വൈക്കം കൂടെ പോവാന്ന്.
നമ്പയാർ അച്ഛന്
പക്ഷെ സമയം പറ്റിയില്ല. ഇതങ്ങനെ മന്നാറാണോ മാനാറാണോ മന്നാറാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ടില്ല.
മാന്നാർ.
മാന്നാർ കറക്റ്റ്. ഓക്കെ. ഇവിടുത്തെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടുപാത്രങ്ങൾ, അതായത് നമ്മളുടെ വിളക്കുകൾ, അങ്ങനെയുള്ള പൂജാ സാധനങ്ങൾ, പിന്നെ അതിൻ്റെ ഒരുപാട് ഹോൾസെയിൽസ് ഉണ്ടെന്നാണ് ഇവിടെ നമ്മൾ അറിയപ്പെട്ടത് കേട്ടോ.
നമ്മുടെ നാട് നാട് പോലെ ആവും.
എനിക്ക് ഇവിടെ നിന്ന് അധികം അറിയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ചേച്ചിയൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെയുള്ള പൂജാ സാധനങ്ങൾ ഒത്തിരി, അതായത് പുറത്തോട്ടുള്ള പുറത്തുനിന്ന് നമ്മളിപ്പോൾ അമ്പലങ്ങളിലേക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് മൊത്തത്തിൽ അമ്പലത്തിലേക്കൊക്കെ എടുക്കില്ലേ, അങ്ങനെ എടുക്കുന്നത്.
എൽ- എല്ലാതും എല്ലാവരും പെടും.
അതായത് ഒരു നമുക്ക് വീട്ടിനായാലും പൂജയ്ക്കായാലും എല്ലാത്തിനും.
അമ്മേ.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മളിവിടെ പോകുമ്പോൾ നമ്മൾ പരുമല പള്ളി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ പോകുമ്പോൾ തൊഴുതിട്ട് പോയി തിരിച്ച് വരുമ്പോൾ നമുക്ക് വന്നാൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ നേരെ പരുമല പള്ളിയിലോട്ടും കയറി കേട്ടോ. അങ്ങനെ അമ്പലവും പള്ളിയും എല്ലാം കയറാനൊരു ഇത് കിട്ടി. അങ്ങനെ കയറി നമ്മളവിടെ പോയി. ചേച്ചി എന്താ പറയുക, അവിടെ ഞാൻ ചേച്ചിയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പരുമല പള്ളിയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എനിക്കിത് ഫസ്റ്റ് ടൈമത്തെ ഒരു ഇതായിരുന്നെങ്കിലും ഒത്തിരി പേർക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. ഇവിടെ ഒരു ഏറ്റവും വലിയൊരു വിശേഷമുണ്ട്. ഒത്തിരി പേര് നട ചേച്ചി പറയായിരുന്നു, ഞങ്ങൾ ഓട്ടോയിൽ വരുമ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് വന്നിട്ടുണ്ട് ദിയക്കുട്ടി, പരുമലപ്പള്ളി പെരുന്നാളും തന്നെയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഉത്സവം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഉത്സവമാണ് ഇവിടുത്തെ ഒരു ഉത്സവം എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും ഇവിടെ നമുക്ക് വരാൻ പോലും പറ്റില്ല, അടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, അത്രയ്ക്ക് ജനങ്ങളായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയ സമയത്തും സമയമായിട്ടുണ്ടെങ്കിലും ആൾക്കാരൊക്കെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സൈലൻ്റ് ആയിട്ടൊരു ഇതാ തോന്നിയത്, ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പറയാലോ, എനിക്ക് ഇതിനെക്കുറിച്ച് ഒത്തിരി അറിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു എന്താ പറയുക, ഇതിന് പരുമലപ്പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒത്തിരി എന്താ പറയുക കഥകളും ഇതിൻ്റെ പുരാണ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഒരുപാട് എനിക്ക് ചേച്ചി അവിടെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അങ്ങനെയാണെന്നൊക്കെ. ഞങ്ങളും അകത്ത് കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ വിചാരിച്ച കാര്യം, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്താ പറയുക വഴിപാടിടാണ്ടോ, സ്വർണം വെള്ളി അങ്ങനെയൊക്കെ ഒരുപാട് വഴിപാടുകൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ കൊണ്ട് കിട്ടണം. നമുക്കൊരു കാര്യം നേർന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പ്രാർത്ഥിച്ച് നമുക്കത് സാധ്യമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. പിന്നെ അതേപോലെ ഉണ്ട് ഒരാളുടെ ഹൈറ്റിലുള്ള മെഴുകുതിരി ഇപ്പം അവിടുന്ന് പോകുന്നുണ്ടോ ഒരു കുട്ടി എടുത്തിട്ട് പോയത്. അപ്പോൾ ഒരാളുടെ ഹൈറ്റിലുള്ള മെഴുകുതിരി ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഹൈറ്റ് എത്രയാണോ അത്രയ്ക്ക് ഹൈറ്റായിട്ട് മെഴുകുതിരി ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ആ കാര്യം സാധ്യമാകുകയാണെങ്കിൽ നമ്മൾ ആ അത് നമ്മൾ കത്തിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ നേർ നേരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. കാര്യസാഫല്യത്തിന് നമ്മളിപ്പോൾ അമ്പലത്തിൽ പറയില്ല, അതേപോലെ വഴിപാടുകൾ. അങ്ങനെ അങ്ങനെ ഞാനും ചേച്ചി അകത്തൊക്കെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുറത്തിറങ്ങി എന്താ പറയുക, ചുമ്മാ കുഞ്ഞു നമ്മൾ ആദ്യമായിട്ടല്ലേ, അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഓക്കെ ഇത് കാണാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ടാവും എന്നെ പോലെ. അപ്പോൾ കാണാത്തവർക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഇതിലൂടെ കാണാമല്ലോ. അങ്ങനെ ഞാൻ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒത്തിരി വലിയ വീഡിയോസൊന്നുമല്ല. അങ്ങനെ എടുത്തു. കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. പക്ഷെ നമ്മൾ ഒത്തിരി സമയമായി, അല്ലെങ്കിൽ ഇവിടുത്തെ എന്താ പറയുക കുറച്ചുകൂടെ ഇതായിട്ട് ഇതെടുക്കാം. ഇവിടെ ധ്യാനകേന്ദ്രമുണ്ട്, അത് ഇപ്പുറത്തല്ല അങ്ങോട്ടാണ് തോന്നുന്നു, കുറച്ച് ബാക്കിലോട്ട് എങ്ങാണ്ട് ധ്യാനകേന്ദ്രമുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. ഒത്തിരി വലിയ പള്ളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക ചുറ്റും ഇതായിട്ട് നമ്മൾക്ക് എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഞാനും ചേച്ചിയും കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഇത് അങ്ങോട്ട് പോകുന്നില്ല, അവിടെ എവിടെയാണ് കണ്ടത് ധ്യാനകേന്ദ്രം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്ന് പോവുകയാണ്. എന്താ പറയുക, ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ വന്ന ഒരു ഓർമ്മയ്ക്കായിട്ട് നമുക്ക് എന്താ പറയുക ഇവിടെ ഒത്തിരി ഇങ്ങനെ ഓരോ സാധനങ്ങൾ വിൽക്കുമല്ലോ, അപ്പം നമുക്ക് കൊന്ത പോലെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ ഇപ്പം നടന്ന് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്കാണ് ഇതൊക്കെ അവിടുത്തെ അച്ഛൻ പഠിക്കുന്ന ആൾക്കാരുടെ അവരുടെയൊക്കെ ഉള്ള ഒരു എന്താ പറയുക വീട് പോലെ അങ്ങനെയൊക്കെയാണ് തൊട്ടതായിട്ടുള്ളത്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ അങ്ങനെ ചുമ്മാ എടുത്തതാണ്. ഇപ്പോൾ ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് ആ കുട്ടി ചിരിക്കായിരുന്നു ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. കൊന്ത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും രേണുവിനും പിന്നെ ചേച്ചിക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊന്ത വാങ്ങിച്ചു. നമ്മൾ നന്നായി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്താ പറയുക, ദൈവം ഞാൻ പറയില്ലേ, ദൈവം എല്ലാം ഒന്നാണ്, ഒരു ശക്തി അത്രയേ ഉള്ളൂ. നമ്മളാണ് വേർതിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ ചുറ്റും വന്നപ്പോൾ ഒന്ന് ഫ്രണ്ടിൽ കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അത്ര ക്ലിയറായി കാണുന്നില്ല അകത്തോട്ടുള്ളത്, എന്നാലും ഓക്കെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഒത്തിരി വലിയ പള്ളിയാണ്. ഒത്തിരി വലിയ പള്ളി എന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ പള്ളിയാണ്. ഇത്രയും ഫേമസായ ഒരു പുണ്യസ്ഥലത്ത് എനിക്കും വരാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. നമ്മളിവിടെയൊന്നും ഒരിക്കലും വരുമെന്നോ ഇങ്ങനെ കാണുമെന്നൊന്നും വിചാരിച്ചിട്ടുള്ളതല്ല. എല്ലാം ഇതാ കണ്ടോ, പരുമല പള്ളി തീർത്ഥാടന ഇതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രതീക്ഷിക്കാതെ ദൈവം നമ്മളെ ഓരോ സ്ഥലത്തും എത്തിക്കുന്നു. അതിൽ ദൈവത്തിനോട് ഒത്തിരി നന്ദി, അത്രയേ ഉള്ളൂ. വലിയ പള്ളിയാട്ടോ, ഒത്തിരി വലിയ പള്ളിയാണ്. അപ്പോൾ ഇവിടുത്തെ ഉത്സവം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് നമ്മളുടെ കൂടെ നിങ്ങളും യാത്ര ചെയ്തു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നേ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്.
എന്താണ് അപ്പോൾ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതാ ഇപ്പോൾ കിടന്ന് വരുന്നതാണ് നമ്മളുടെ ഏറ്റവും പ്രശസ്തമായ കോഴഞ്ചേരിയിലെ അയ്യപ്പൻ്റെ ഒരു ഇതാണിത്. ഈ അമ്പലത്തിനെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് ഒരുപാട് അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്ര കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ബൈ, ലവ് you ചില.